അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് അസുഖം വരിക എന്നുള്ളത് വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ച ഒരു മന്ത്രവും കൂടെ മറ്റൊരു ദിക്റും മൂന്ന് സൂറത്തുകളും ഓതിയിട്ട് മന്ത്രിച്ചാൽ അതിൽ നിന്ന് പൂർണ്ണമായ മോചനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. എൻ്റെ വീട്ടിലെ ചെറിയ മകൾക്ക് ഈ രൂപത്തിൽ ഏത് സമയത്തും ക്ഷീണവും ഉറക്കവും ഭക്ഷണം കഴിക്കാതിരിക്കുകയും എല്ലാത്തിനും മടി കാണിക്കുകയും ചെയ്ത അനുഭവമുണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ മന്ത്രിച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് പൂർണ്ണമായ മോചനം ലഭിക്കുകയും പഴയ പോലെ തന്നെ കളിയും ചിരിയും സന്തോഷവുമൊക്കെ ഉണ്ടാവുകയും ചെയ്തത് അനുഭവിച്ച് അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് അസുഖമാണെങ്കിലും ഇത് മന്ത്രിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. ഏതൊക്കെ ദിക്റാണ് മന്ത്രിക്കേണ്ടത്, ഏതൊക്കെ ആയത്താണ്, ഏതൊക്കെ സൂറത്താണ് എന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തു. ആദ്യമായി നാം ഫാത്തിഹ സൂറത്ത് ഓതുക. നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. ഫാത്തിഹ സൂറത്ത് ഒരു വട്ടം ഓതിയതിനു ശേഷം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചു കൊടുത്ത ദിക്ർ മന്ത്രം, സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ, ബിസ്മില്ലാഹി അർഖീഖ് മിൻ കുല്ലി ശൈഇൻ യുഅ്ദീക് വമിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീഖ്. ഇത് ഏഴ് തവണ ചൊല്ലുക. തുടർന്ന് അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ, ഈ ദിക്റിനെയും ഏഴ് തവണ ചൊല്ലുക. ഓരോന്നും ചൊല്ലിക്കഴിഞ്ഞിട്ട് കുട്ടിയുടെ തലയിൽ മന്ത്രിക്കുക. കൂടെ ഒരു ഗ്ലാസ് വെള്ളവും എടുത്തു വെച്ച് ആ വെള്ളത്തിലേക്കും മന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞതിനു ശേഷം സൂറത്തുൽ ഫലഖ് ഏഴ് തവണ ഓതുക. സൂറത്തുൻ നാസും ഏഴ് തവണ ഓതുക. ഇത് ഓരോന്നും ഓതിക്കഴിയുമ്പോഴും കുട്ടിയുടെ തലയിലേക്കും മന്ത്രിക്കണം. അതുപോലെ തന്നെ നാം എടുത്തു വെച്ച ക്ലാസ്സിലേക്കും ക്ലാസ്സിലെ വെള്ളത്തിലേക്കും നാം മന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ എല്ലാം ഏഴ് തവണ, ഫാത്തിഹ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഏഴ് തവണ മന്ത്രിച്ച് അവസാനം നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു പതിനൊന്ന് സ്വലാത്ത് കൂടി ചൊല്ലി, നല്ല പ്രയാസവും ബുദ്ധിമുട്ടുമുള്ള ആളുകൾ അസ്മാഉൽ ഹുസ്ന കൂടി ചൊല്ലിയിട്ട് കുഞ്ഞിനെ മന്ത്രിച്ചാൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് മോചനം ലഭിക്കുന്നത്, കുഞ്ഞുങ്ങൾ പഴയ പോലെ ഉഷാറായി വരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പങ്കുവെച്ചത്. ഈ മന്ത്രമൊക്കെ കഴിഞ്ഞതിന് ശേഷം നാം ക്ലാസ്സിലേക്ക് ക്ലാസ്സിലെടുത്ത വെള്ളത്തിലേക്ക് മന്ത്രിച്ചു വെച്ച ആ വെള്ളത്തിൽ നിന്ന് അല്പം കുഞ്ഞിന് കുടിക്കാൻ വേണ്ടി കൊടുക്കുകയും ബാക്കിയുള്ളത് കൊണ്ട് കുഞ്ഞിൻ്റെ മുഖം കഴുകി കൊടുക്കുകയും ചെയ്യണം. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ദുആ വസിയ്യത്തുകൾ കമൻ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.